ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫർ എന്ന് പറയുമ്പോൾ മലേഷ്യൻ ഹെവി ഷിഫോൺ ഷോളുകൾ നാലെണ്ണം വാങ്ങുമ്പോൾ 999 ഫ്രീ ഡെലിവറി. അപ്പോൾ ഓഫർ കാണാം. അടിപൊളി പ്ലെയിൻ ഹെവി ജോർജറ്റ് അല്ലെങ്കിൽ ഹെവി ഷിഫോൺ എന്ന് പറയുന്ന മലേഷ്യൻ ഷിഫോൺസ് ആണ് ഇതെല്ലാം. അപ്പോൾ അടിപൊളി ബ്രാൻഡഡ് ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾക്ക് നാലെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഡെലിവറിയും കിട്ടുന്നതാണ്. അടിപൊളി ഓഫറുമായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് കളറുകൾ കാണാം. അപ്പോൾ അടിപൊളി ഓഫറാണ്, ആരും മിസ്സാക്കരുത്. അടിപൊളി ഹെവി ഷിഫോൺ, 2 മീറ്റർ നീളവും 75 സെൻറ്റിമീറ്റർ വീതിയും വരുന്ന അടിപൊളി ഹെവി ഷിഫോൺ ഷോളാണ് മലേഷ്യൻ ഹെവി ഷിഫോൺ. നാലെണ്ണം വാങ്ങുമ്പോൾ 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങുക. ഫ്രീ ഡെലിവറിയും കൂടിയാണ്. അടിപൊളി ഓഫറാണ്. എല്ലാ കളറുകളും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡുകളാണ്. മാത്രമല്ല നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സസിനെല്ലാം മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള കളർ ടോണുകളാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കളറുകൾ ചൂസ് ചെയ്യാം. ഏതായാലും നാലെണ്ണം വാങ്ങിയാൽ മതി. കളറുകൾ ഇഷ്ടപ്പെട്ടതെടുക്കാം കേട്ടോ. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കേ ഈ ഷോളുകളൊക്കെ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇപ്പോൾ ഇതായാലും മൊജ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡായാലും സെറ, സാരി, യൂസ്ര, ഇതിപ്പോൾ സാരി ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത് വാങ്ങിയാൽ നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടം എന്ന് പറയുമ്പോൾ അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് വാഷിംഗ് മെഷീൻ കഴുകിയാലും എങ്ങനെ കഴുകിയാലും ഇത് നാശമായി പോകുന്ന മെറ്റീരിയലല്ല. ഈ ഒരു ഷോൾ നിങ്ങൾ വാങ്ങിയാൽ എനിക്ക് ഉറപ്പായിട്ടും പറയാം ഒരു 5-6 വർഷം ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ മടുത്തിട്ട് കളയേ ഉള്ളൂ, അല്ലാതെ ചീത്തയായി പോവില്ല. കാരണം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ Rubyzhijabs 5 വർഷമായി തുടങ്ങിയിട്ടെന്ന് ചിലവർക്കറിയാം, ചിലവർക്കറിയില്ല. നമ്മൾ ഓൺലൈനായിട്ട് തുടങ്ങിയതാണ്, വീട്ടിലിരുന്ന് ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഫസ്റ്റ് മലേഷ്യൻ ഷിഫോൺ ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 5 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ കൈ വെച്ച് ഈ ഷോളുകൾ മാത്രമേ ഉള്ളൂ ഞാൻ ഇങ്ങനെ കൈ വെച്ച് സോഫ്റ്റായിട്ട് കഴുകാത്ത, മെഷീനിലിട്ടാണ് കഴുകുന്നത്. അപ്പോൾ നാശമായി പോയിട്ടില്ല, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഓഫറിൽ ഈ 4 ഷാൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ കള്ളം ചേർക്കത്തില്ല. അപ്പോൾ അടിപൊളി കളറുകൾ, ക്വാളിറ്റി, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ കൂടെ വിയർ ചെയ്യാം. ഇതിങ്ങനെ ടാഗ് കൊടുക്കുന്നുണ്ട്. ഏത് കളറിന് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. ഇപ്പോൾ ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പലയിടങ്ങളിലിരുന്ന് വീഡിയോ കാണുന്നവർ, ഇപ്പോൾ നമുക്ക് സൗദിയിലിരുന്നൊക്കെ കാണുന്നവരൊക്കെ വാങ്ങി അവരുടെ വീട്ടിലേക്കാണ് അയക്കുന്നത്. അയച്ചിട്ട് അവരുടെ റിലേറ്റീവ്സൊക്കെ സൗദിയിലേക്ക് പോകുന്ന സമയത്ത് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ ദുബായിലേക്ക് ഇരിക്കും. കാരണം ഞാൻ അങ്ങനെ പറയാൻ, ഡയറക്റ്റ് നമുക്ക് ഡെലിവറി ചെയ്യാം, പക്ഷേ ഈ മെറ്റീരിയലിനെക്കാട്ടി റേറ്റ് വരുന്നുണ്ട് കൊറിയർ ചാർജിന്. അപ്പോൾ അത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പറ്റുന്നവർ ഇപ്പം UK-യിലൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർ, അവർക്കിപ്പം അടുത്തെങ്ങും വരാൻ പറ്റാത്തവർ, ആരും അങ്ങോട്ട് ചെല്ലാനില്ലാത്തവരൊക്കെ ആണെങ്കിൽ അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പ്രശ്നമില്ല, അവർക്കത് വിഷയമല്ല.
അപ്പോൾ നിങ്ങൾക്ക് സൗദി, ഇപ്പോൾ UAE-യിലായാലും സൗദിയിലായാലും ഒക്കെ ഉള്ളവർക്ക് ഇവിടുന്ന് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാ കളക്ഷനും എല്ലാം അവിടെ കിട്ടണം എന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ഐറ്റംസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ആരെങ്കിലും വരാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് അവർ കൊണ്ടുതരുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. ഈ ഓഫറൊക്കെ കാണുന്ന സമയത്ത് അയ്യോ എനിക്കിത് വാങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഞാനിപ്പോൾ ഇവിടെ അല്ലേ എന്ന് കരുതണ്ട കേട്ടോ. ഓക്കെ, അടിപൊളി കളറുകളാണ്. അപ്പോൾ ഏത് ഡ്രസ്സിന് വേണമെങ്കിലും മുൻപേ ഉള്ള ഡ്രസ്സിനാണെങ്കിലും കളറുകൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് അടിപൊളി കളറുകൾ നോക്കിയെടുക്കാം. എല്ലാ കളറുകളും ഏറ്റവും സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഷോളുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുമാത്രമല്ല ഇത് വലിപ്പമുള്ളതും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള ഷോളുകളാണ്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടത് പറയണേ. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്തിട്ട് അഡ്രസ്സും ഡീറ്റെയിൽസും പേയ്മെൻറ്റും ചെയ്താൽ മാത്രം മതി. കളറുകൾ കണ്ട് കണ്ട് നിങ്ങൾ മടുക്കും, അടിപൊളി കളറുകൾ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നാലെണ്ണം 999 രൂപ പേയ്മെൻറ്റ് കൊടുക്കുക, അഡ്രസ്സും കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവും. ഒരു 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളുടെ DTDC കൊറിയറിൻ്റെ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. DTDC എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഡോർ ഡെലിവറിയുടെ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ അയക്കുന്നത്. മുൻപൊക്കെ DTDC എന്ന് വെച്ചാൽ ഡോർ ഡെലിവറി എന്നുള്ളൊരു ഫെസിലിറ്റി ഇല്ല, എല്ലാവർക്കും ഇല്ല. നമ്മളിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി അയക്കുന്നത് കൊണ്ട് തന്നെ പുതിയൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് Rubyz Hijabs door delivery എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് DTDCന്ന് Rubyz Hijabs ഒരു പ്രൊഡക്റ്റ് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടെത്തിക്കാൻ കഴിയില്ല, നിങ്ങളിവിടെ വന്ന് പിക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ആ വിളിക്കുന്ന നമ്പർ നമ്മുടെ സ്റ്റോറിലേക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. സാധനം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടെത്തിച്ച് തരും കേട്ടോ. കാരണം കുറേ സ്ഥലങ്ങളിൽ DTDC അവരെത്തിച്ചു കൊടുക്കാതെ നമ്മുടെ കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് ചെന്നെടുക്കാൻ പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൗദിയിൽ ഇരുന്നിട്ടൊരു ഇത്ത ബുക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആ ഇത്തയുടെ ഉമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഉമ്മ ഓട്ടോ വിളിച്ച് പോയിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ അങ്ങനെയല്ലല്ലോ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അറിയാൻ വേണ്ടി പറയുകയാണ്, നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന എല്ലാ ഓർഡേഴ്സും നമ്മൾ ഡോർ ഡെലിവറി സംവിധാനത്തിലാണ് അയക്കുന്നത്. ഒരു കൊറിയറിലും പോയി എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നമ്മളെ അറിയിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.